ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മ aquarium ഉണ്ടാക്കാൻ പോകണ്ട. നമ്മൾ തന്നെ വേസ്റ്റ് ചില്ലൊക്കെ സംഘടിപ്പിച്ച് നമ്മ തന്നെ മുറിച്ചിട്ട് നമ്മൊരു aquarium ഒട്ടിച്ച് സെറ്റാക്കാൻ പോകണം. അപ്പം നമ്മുടെ അക്വേറിയത്തിൻ്റെ നീളവും വീതിയൊക്കെ അതേ ഈ ഒരു ഇതിലാണ് വരുന്നത്. നമ്മുടെ മൂന്ന് ചില്ല് സെയിം ഈ പീസ് തന്നെ. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ നമ്മുടെ അതെ ഇത്രയും അളവിലാണ് വരുന്നത്. അപ്പം നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത് ആദ്യം തന്നെ ചില്ലൊക്കെ കട്ട് ചെയ്ത് മേടിക്കുക. എന്നിട്ട് നമുക്ക് സിലിക്കോൺ ആവശ്യമുണ്ട്. സിലിക്കോൺ മേടിക്കുമ്പോൾ ക്ലിയർ നോക്കി മേടിക്കണം, അതാവശ്യമുണ്ട്. പിന്നെ ഒരു സിലിക്കോൺ ഗണ്ണ് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു സെലോ ടൈപ്പും ആവശ്യമുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ അക്വേറിയത്തിന് പെർഫെക്ഷൻ കൂട്ടാനും നമ്മുടെ കൈ മുറിയാണ്ടിരിക്കാനും വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചില്ലുമ്മ നമ്മുടെ സെലോ ടൈപ്പ് ഒട്ടിക്കാം.
ചിലപ്പോ ഞാൻ വരുമെന്ന് അറിഞ്ഞിട്ട്
അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം തന്നെ നമ്മ നമ്മുടെ ചില്ലൊക്കെ നന്നായിട്ട് തന്നെ കഴുകി തുടച്ച് നനവില്ലാണ്ട് വെക്കാം കേട്ടോ. എന്നിട്ട് ഏകദേശം ഒരു നമ്മുടെ ഇത്ര ഒരു അളവിലായിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ഈ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം.
എത്ര സമയം അവളിവിടുന്ന് ഇറങ്ങിപ്പോയിട്ട്?
പറയുന്നത് കേട്ടാ നിന്ന നിൽപ്പിൽ അവൾ ഇറങ്ങി പോകുന്നതും പോകുന്നത് തിരിച്ചു വരുന്നതും ആദ്യമായിട്ടാണ് തോന്നുമല്ലോ.
അവൾ എന്തോ മനസ്സിൽ കണ്ടിട്ടാ ഇറങ്ങിപ്പോയെന്ന് ഉറപ്പാ. സിദ്ധാർത്ഥ സാറിന്റെ കാശ് കിട്ടാൻ താമസിക്കുമെന്നറിയുമ്പോ കിടന്ന് ബഹളം വെക്കുമെന്നാ ഞാൻ കരുതിയേ. പക്ഷെ എന്തോ ആലോചിച്ചോണ്ട് നിപ്പായിരുന്നില്ലേ? ദേഷ്യത്തിൽ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നാ എന്റെ പേടി.
എന്ന് വെച്ചാ അവൾ കയറി ആത്മഹത്യ ചെയ്യുന്നാണോ? കൊള്ളാം, മറ്റുള്ളവരെ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടി ജനിച്ച വിത്താ അത്. അവളങ്ങനെ കടുക്ക ചെയ്യുന്നൊന്നും നീ പേടിക്കണ്ട. ആ, എന്തായാലും വരട്ടെ, ചോദിക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചില്ലുമ്മ നമ്മ നമ്മുടെ സെലോ ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗം കണ്ടോ, നമുക്കിത് ആവശ്യമില്ല, ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ എല്ലാ ചില്ലുമ്മളുണ്ട്, അത് നമുക്കത് എല്ലാത്തുമ്പൊന്നും കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് പതുക്കെ സാധാ ബ്ലേഡും വെച്ച് തന്നെ എടുക്കാം കേട്ടോ. നമുക്ക് പതുക്കെ ഒന്ന് വലിച്ചു പിടിച്ചിട്ടെ, പതുക്കെ ഒന്ന് വലിച്ചു പിടിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുക. അധികം ബലം കൊടുക്കരുത് കേട്ടോ, അധികം ബലം കൊടുത്താൽ ചില്ലുമ്മ സ്ക്രാച്ച് വീഴും. അടിപൊളിയായി കിട്ടി. ആവശ്യമില്ല, നമുക്കിനി ഇവിടെ ഒട്ടിച്ച് വെക്കാം. അതേപോലെ ഇതും പതുക്കെ നമുക്കൊന്ന് എടുക്കാം.
ആ ചാക്കരയുടെ എറണാകുളത്ത് പല വീട്ടിലും കേട്ടിട്ടുണ്ടെന്നാ പറയുന്നത്.
അതും അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആദ്യം എല്ലാം ഇതുമെന്ന് ആവശ്യമില്ലാത്ത പാർട്സ് റിമൂവ് ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബേസിൽ വെക്കാനുള്ള ചില്ലിൻ്റെ പീസാണിട്ടത്. അപ്പം നമുക്ക് ഇതിൻ്റെ അടിയിലായിട്ട് കുറച്ച് സെലോ ടേപ്പുകൾ ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമ്മ സിലിക്കോണൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ലോഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം, നല്ലോണം ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അഞ്ചാറ് പീസ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ അതേ ഫ്രണ്ട്സ്, നമ്മുടെ സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കഴിയാറായിട്ടുണ്ട്. ലാസ്റ്റ് പീസാണ് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ സൂക്ഷിച്ച് ഈ പേപ്പർമ മുട്ടാണ്ട് എടുക്കണം കേട്ടോ. അത് അപ്പോൾ അതേ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി വെക്കുമ്പോൾ അതെ നമ്മുടെ പേപ്പർമ മുട്ടാണ്ട് സൂക്ഷിച്ച് വെക്കണം കേട്ടോ. അടിയിൽ റെഡി ആയിട്ടുണ്ട്, മേലയിൽ ഓരോന്ന് ഓരോന്നായി റെഡി ആകുന്നുണ്ട്. അത് റെഡി, ഇതൊക്കെ റെഡി. നമ്മുടെ സൈഡിലേയും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഓക്കെ, അപ്പം അത് ഫുള്ള് നമ്മുടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സിലിക്കോൺ പരട്ടിയിട്ട് നമ്മുടെ ചില്ലുകൾ വെച്ച് തുടങ്ങാം കേട്ടോ. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ഒരു വിരലുമ്മളായിട്ട് നമുക്ക് ഈ ടാപ്പ് ചുറ്റേണ്ട ആവശ്യമുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് സിലിക്കോൺ പുരട്ടി കൊടുക്കാനാണ് കേട്ടോ. അപ്പം നല്ല കട്ടിയിൽ തന്നെ പുരട്ടാം, അല്ല നല്ല പെട്ടിയിൽ കട്ടിയിൽ തന്നെ നമ്മുടെ വിരലും ഒട്ടിക്കാം. ഇത് മതിയോ? അപ്പം നമുക്കിനി നമ്മുടെ സിലിക്കോൺ ഒട്ടിച്ചു തുടങ്ങാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ സിലിക്കോൺ എന്ന് പറയുന്നത് നമ്മ നമ്മുടെ aquarium റീസ്റ്റോറേഷന് വേണ്ടി ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ളതാണ്. നമ്മ ഇത് പോരാണ്ടാവെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ നമ്മ വേറെ ഒരെണ്ണം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇപ്പോൾ ഉള്ളതും വെച്ചടിക്കാം. അപ്പോൾ നമ്മ അന്ന് എടുത്തതിന് ശേഷം ദേ ഇവിടെ കുറച്ച് കട്ടയായിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് പതുക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ പതുക്കെ വലിച്ചാൽ മതി, കിട്ടും. അത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഇവിടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സിലിക്കോൺ വരുന്നുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ആ, സിലിക്കോൺ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതേ ഒരു വിരൽ നമുക്കിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ചെരിച്ചു പിടിച്ചിട്ട് ഒഴിച്ചു തുടങ്ങാം കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അയ്യോ വിട്ടു വന്നല്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ പണ്ടത്തെ എൻ്റെ ഈ നോബ് ഇത്തിരി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയതിൻ്റെ നോബ് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം അത് എടുക്കുക. എന്നിട്ട് ഇത് മോ ഓട്ടൊക്കെ ഉണ്ട്, വേറെ നമുക്ക് മുറിക്കേണ്ട ആവശ്യമില്ല, നേരെ വെച്ച് കൊടുക്കുക. കയ്യുമ്പളൊക്കെ സിലിക്കോണായി ഗൈസ്. ഇത് കറക്റ്റായി കയറി ഗൈസ്. ഇതൊന്ന് ഇങ്ങനെ പ്രഷർ കൊടുത്തിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. Okay, ready. അപ്പോൾ നമുക്ക് വീണ്ടും അപ്ലൈ ചെയ്ത് കിടക്കാം. വരുന്നുണ്ട്.
ആ ആണോ?
ഓണാണോ?
അപ്പോൾ ഗൈസ്, നമ്മുടെ ബേസിൽ നമ്മുടെ സിലിക്കോൺ കംപ്ലീറ്റ് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ സൈഡിൽ വെക്കാനുള്ള ഗ്ലാസിൻ്റെ ഈ രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അത് അപ്ലൈ ചെയ്ത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് അതിൻ്റെ നേരെ ബാക്കിലുള്ള ഗ്ലാസ്സുകളും ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പറ്റില്ലല്ലോ. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ചില്ലുകൾ ഇവിടേക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒറ്റ വെക്കല്ലിട്ടച്ചാ
ആയിട്ടൊന്ന് നോക്കി വെച്ചാൽ
ഇവിടെ വെക്കണം. ഓക്കെ അല്ലേ ഇവിടെ? അതൊക്കെ
അവിടെ കറക്റ്റ് അല്ലേ? ഇവിടെ എപ്പോഴും കറക്റ്റ് ആയിട്ടുള്ളൂ. അങ്ങനെ കയറ്റി വെച്ചോ, പുറത്തേക്ക് ചടി കണ്ട അവിടെ ഉള്ളിൽ കയറ്റി വെക്കി.
ഇപ്പൊ പുറത്തേക്ക് വേണം.
അതന്നെ കയറ്റി വെച്ചോ. ഇവിടെ കറക്റ്റാ, കറക്റ്റ് ആയില്ലേ? അവിടെ കയറിയില്ലേ?
അതൊക്കെ അല്ലേ?
കയറിയില്ലെങ്കിൽ ഇത് വെച്ച് കുത്തി വെക്കാൻ
കയറി കയറി കയറി.
കയറിയല്ല. ഇനി സെലോട്ട പൊട്ടിക്കണം, അത് അടിയിലത്തെ അത് പറ്റല്ലേ? ഒരൊട്ടിച്ചോ, വലിച്ചൊട്ടിച്ചോ വലിച്ചൊട്ടിച്ചോ.
ആ അതൊട്ടിക്കുക.
അകത്തേക്ക് ഇത്തിരി കൂടുതൽ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത് മറ്റേതും കൂടെ വയ്ക്കുമ്പോൾ ശരിയാവും.
ആ ഇനി മറ്റേ വയ്ക്കാന്നാ,
ഇത് ജാനിനെ കൊണ്ട് പിടിപ്പിച്ചാലോ ഇത് ഇങ്ങനെ തന്നെ?
ഇത് ഞാൻ പിടിക്കാം.
ഇല്ലില്ല, ഓഫ് വേണ്ട,
ഇനി ഏതാണ് വയ്ക്കണ്ടേ?
ഒട്ടിച്ചതാ. ഏ ഇനി ചെറുത്.
അതാണ് ആ സൈഡ്.
ആ ഇതാണ്. അപ്പൊ ഗൈസ്, നമുക്ക് ഈ ചെറിയ സൈഡ് വെച്ച് കൊടുക്കാം കേട്ടോ.
അടി കറക്റ്റ് ചെയ്താൽ മതി. അടി അത് വെച്ച് കുത്തി കറക്റ്റ് ചെയ്തോ. കുത്തി കൊടുത്തിട്ട് അങ്ങോട്ട് വലിച്ചാൽ മതി. അടി വെച്ച് അതന്നെ എല്ലാ സൈഡും ചെയ്തതാണ്.
അതൊക്കെ
ഇവിടെ ഈ മൂലയും ആ മൂലയും കറക്റ്റ് അല്ലേ നോക്കിക്കോട്ടാ. ഇവിടെ ചാടിക്കൊണ്ടു നോക്കി പുറത്തേക്ക്. അല്ലെങ്കിൽ ഈ എഡ്ജ് കറക്റ്റ് അല്ലേ നോക്കി കൊടുത്തിട്ട്
ഇതൊക്കെ കറക്റ്റാണ്.
ഇത്തിരി ഇത്തിരി ഓക്കെ.
ഇത്തിരി ഇങ്ങോട്ട് വരട്ടെ. അതൊക്കെ
കടലാസം വേസ്റ്റ് തേക്കേണ്ടി വരും.
അതൊക്കെ.
മറ്റേ
അച്ഛൻ ഇത്തിരി അങ്ങോട്ട് നീക്ക്.
നീ അതന്നെ.
ഇത്
ആ ചിന്ന അപ്പുറത്തേക്ക് നോക്കാം.
ഇത് കറക്റ്റായിട്ടിരുന്നുണ്ട്. വെയിറ്റ് ചെയ്ത് ജൻ.
മറ്റോട്ടിച്ചോ സെല്ലോട്ടാ പടിയുന്നു ആ സൈഡ് വരണ്ടേ അങ്ങോട്ട്?
അങ്ങോട്ട് അങ്ങോട്ടെ.
നീ തന്നെ വെച്ചോ. ഇത് വെച്ച് കുത്തിക്കോളെ.
തുറന്നിട്ടുണ്ടാവോ?
ഓക്കെ.
എല്ലാ എല്ലാ കോർണറും കറക്റ്റ് ചെയ്യും. മുകളിൽ നിന്ന് അടി അടിയിൽ കറക്റ്റ് ചെയ്ത് സെലോട്ടാ പഠിക്കും. അതൊന്ന് സെലോട്ടാ പഠിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ aquarium-ത്തിൻ്റെ എല്ലാ ചില്ലുകളും നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളിൽ സിലിക്കോൺ തേച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ എല്ലാത്തിൻ്റെയും ഒരക്കലും കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അധികം താമസിക്കാണ്ട് തന്നെ നമുക്ക് ഈ കാണുന്ന ഉള്ളിൽ പ്രൊട്ടക്ഷന് വേണ്ടി പറ്റിയ ടാപ്പ് ഉണ്ടല്ലോ, അത് ഒലിച്ചു കൊടുക്കാം നമുക്ക്. അപ്പം ആദ്യം തന്നെ കയ്യുമ്പോൾ നമ്മൾ പറ്റിയ ഇത് ആദ്യം തന്നെ നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. നമ്മ ഈ കയ്യുമ്പോൾ ഇത് എന്താ ചുറ്റിയ കാരണം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടാ ഗൈസ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് മസ്റ്റായിട്ടും എന്താ ട്രൈ ചെയ്യുക. അപ്പം അത് കുലിച്ചു കൊടുക്കുമ്പോൾ കണ്ട നമ്മുടെ പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. ആ പെർഫെക്ഷന് വേണ്ടിയിട്ടാണ് ഈ സംഭവം ഒട്ടിക്കണത് തന്നെ. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മുടെ aquarium ഒട്ടിച്ച് വെച്ചിട്ട്. അപ്പോൾ അതേ നമ്മുടെ aquarium നല്ല സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളിയായി ഒട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് നമ്മുടെ ഈ സെലോ ടാപ്പുകളും നമ്മുടെ ഈ ഇൻസുലേഷൻ ടാപ്പൊക്കെ ഉലിച്ചളയാട്ടോ നമുക്ക്. അപ്പോൾ ദേ അതൊക്കെ നമുക്കിനി സിമ്പിളായിട്ട് വലിച്ചെടുക്കാം, ഒട്ടും പണിയില്ലാണ്ട് കിട്ടും. പിന്നെ ഇങ്ങനെയൊക്കെ വലിച്ചെടുക്കുമ്പോൾ അധികം ബലം കൊടുക്കാണ്ട് നോക്കാം. സംഗതി ഒന്നും പറ്റൂല, എന്നാലും ഒരു ചെറിയ പേടി. ഓഫ് ചെയ്തോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ അതേ നമ്മുടെ aquarium-ത്തിൽ ഫുള്ള് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മ വെള്ളം ഒഴിച്ചപ്പോൾ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കി, കാര്യമായിട്ട് ലീക്കിംഗ് ഒന്നും കണ്ടില്ല, ഒന്നും കണ്ടില്ല. പിന്നെ ജസ്റ്റ് ഇവിടെ ഒരു ഇത് കണ്ട്, അത് നമ്മിങ്ങനെ ഇവിടെ ബക്കറ്റ് വെച്ചിട്ട് കപ്പിന്ന് കോരിയാണ് വെള്ളം ഒഴിച്ചത്. അപ്പോൾ അതും വന്ന് തുള്ളി വീണതായിരിക്കുള്ളത്. അപ്പോൾ എന്തായാലും ഇനി ഒരു ഇനി ഒരു ഒരു ദിവസം കൂടെ നമുക്കിങ്ങനെ വെള്ളം വയ്ക്കണം. കാരണം നമ്മുടെ സിലിക്കോണിൻ്റെ ഉള്ളിൽ കുറേ എന്താ കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മുടെ മീനുകൾക്ക് എഫക്റ്റ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി ഒരു ദിവസം ഇങ്ങനെ ഫുള്ള് വെള്ളം നിറച്ച് വെക്കണം. അപ്പോൾ നമുക്കിനി ഒരു ദിവസം കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, aquarium-ത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഏകദേശം ഒരു അര ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മ ഇപ്പം തന്നെ ഇതിലത്തെ വെള്ളം കളഞ്ഞിട്ട് aquarium ഇപ്പം തന്നെ സെറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, അക്വേറിയത്തിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് aquarium കഴുകിയിട്ട് നമ്മത് ചാരുവടികളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മ ഏകദേശം എന്താ ഇത് അക്വേറിയത്തിൻ്റെ വീതി ഇത്രയുണ്ട്, നമ്മുടെ ചാരുവടിയുടെ വീതി അത്ര ഇല്ല കേട്ടോ. അപ്പോൾ നമ്മ ഒരു ടൈൽസ് ഇട്ടിട്ട് അതിൻ്റെ മേലെ ന്യൂസ് പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് aquarium വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ നമുക്കിനി വെള്ളം ഒഴിച്ച് നോക്കാം. ഫ്രണ്ട്സ്, നമ്മ അക്വേറിയത്തിൽ വെള്ളം ഫുള്ള് നിറച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മ അക്വേറിയത്തിൽ വെള്ളം നിറയ്ക്കണതിന് മുമ്പായിട്ട് നമ്മുടെ ടൈൽസിൻ്റെ അടിയിൽ ഒരു കാർഡ്ബോർഡ് പീസ് കയറ്റി വെച്ചിട്ടാ. ഇത്രയും വലിപ്പമുള്ള കാർഡ്ബോർഡ് പീസ് കയറ്റി വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അക്വേറിയത്തിന് ചെറിയൊരു എനക്കുണ്ടായിരുന്നു ഈ കാർഡ്ബോർഡ് വെക്കണതിന് മുമ്പ്. ടൈൽസിന് ചെറിയ ബെൻഡ് ഉണ്ടെന്നൊരു സംശയം. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാണ്ടിരിക്കാൻ റിസ്ക് എടുത്തില്ല, നമ്മ നമ്മ നേരെ കാർഡ്ബോർഡ് വെച്ച്. അപ്പോൾ ഒരു ഷോക്കപ്പ് പോലെ അതിന് കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ aquarium പൊട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ആ ആട്ടം നിന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആദ്യം തന്നെ ഒരു മീനിട്ട് ടെസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വേറൊരു സ്പെഷ്യൽ മീനെ ഇറക്കി വിടാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ വൈറ്റ് മോളിനിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇവനെ പിടിക്കാൻ നല്ല പണിയുണ്ടാ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടാണ്ടാ? ആ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിവനെ അതിലിടാം. അടിപൊളി ഗൈസ്. ഇനിയൊരു ഒരു മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ, നമ്മുടെ വെള്ളത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നറിയാം. പിന്നെ നമ്മുടെ ഈ ഇതൊക്കെ നമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കണമായിരിക്കും. ഇപ്പോൾ വലിയ ഭംഗിയൊന്നുമില്ല, അത് നമുക്ക് റെഡിയാക്കാം എന്തായാലും. എന്തായാലും നമ്മ ഈ വീഡിയോ ചെയ്യണില്ല, നമ്മ ഇനി സാവകാശം ചെയ്യണുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ മീന് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവൻ അടിയിൽ പോയിരിക്കാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ മീനെ പോയി പിടിക്കാം കേട്ടോ. അപ്പോൾ അതേ ഗൈസ്, ഇവനാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ മീൻ. കണ്ടില്ലേ, ഇവൻ നമ്മളോട് എണ്ണങ്ങിട്ടാ. അപ്പോൾ നമുക്ക് ഇവനെ അതിലേക്ക് പിടിച്ചിടാം. ശരിക്കും ഫൈറ്റർമാരെ വേറെ മീനുകളൊപ്പം ഇടരുതെന്നൊക്കെയാ കടക്കാർ പറയാറ്. നമുക്ക് ഇവനെ എന്തായാലും ഇട്ടോക്കായില്ല. ആ യെസ്. ഇനി ഗൈസ്, നമ്മ അടുത്തായിട്ട് അക്വേറിയത്തിൽ പ്ലാന്റ്സും ഈ മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണമായിരിക്കും. അപ്പോൾ അതൊക്കെ ഇനി അടുത്ത വീഡിയോസായിട്ട് വരണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.